ശ്രീകുട്ടൻ അകത്ത് കയറി കിടന്നു കഴിഞ്ഞപ്പോൾ ഭാര്യ അവിടെ നിന്ന് വന്നു, ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് അവരും വന്ന് കൂടെ അങ്ങ് കിടന്നു ഇവരുടെ ഇദ്ദേഹത്തിൻ്റെ കൂടെ കിടന്നു കഴിഞ്ഞപ്പോൾ ശ്രീകുട്ടൻ വിചാരിച്ച് ഇതാരോ ഇതെന്താ അറേഞ്ച്മെന്റ് പറ്റിയ പെണ്ണാണെന്നൊക്കെ വിചാരിച്ച് അദ്ദേഹം നേരെ കയറി, കുറച്ച് ക്ഷീണിതനായതുകൊണ്ട് പുള്ളി അദ്ദേഹം ആ ചെരുപ്പ് ഊരിയിട്ട് നേരെ കയറി ഒറ്റ കിടപ്പങ്ങ് കിടന്നു. ഈ വീട്ടിലെ വീട്ടമ്മ തൻ്റെ ഭർത്താവിനെയും കാത്ത് പത്ത് മണിക്ക് ശേഷം വരുന്ന ഭർത്താവിന് വേണ്ടി ഈ കതക് തുറന്നിട്ടിരിക്കുകയായിരുന്നു.
നമസ്കാരം. ഇപ്പോൾ നടീനടന്മാരുടെയും സിനിമാ പ്രവർത്തകരുടെയും ഒക്കെ എല്ലാ തലങ്ങളിലുമുള്ള സിനിമാ പ്രവർത്തകരുടെയും ഒക്കെ പലവിധ കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന അവസരം. ഇത്തരത്തിൽ പുറത്തു വന്ന മറ്റൊരു കാര്യമാണ് നമ്മളിപ്പോൾ പറയുന്നത്. അതായത് ആലപ്പി അഷ്റഫ് ഗായകനായിട്ടുള്ള എം ജി ശ്രീകുമാറിന് സംഭവിച്ചതിനെ കുറിച്ച് തുറന്നു പറയുകയാണ് ഇവിടെ. എം ജി ശ്രീകുമാർ മറ്റൊരു സ്ത്രീയുടെ റൂമിൽ കയറിയതും വാതിലടിച്ചതും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളുമെല്ലാം ഇവിടെ തുറന്നു പറയുന്നു. ആലപ്പി അഷ്റഫ് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ വിശേഷങ്ങൾ അത്രയും തുറന്നു പറയുന്നത്. എന്തായാലും എം ജി ശ്രീകുമാർ മുറിയിൽ കയറിയതും വാതിലടച്ചതും തുടർന്നുണ്ടായ സംഭവങ്ങളും എന്തെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ തന്നെ നമുക്കറിയാം.
ഗായകൻ എം ജി ശ്രീകുമാറിന് ഒരബദ്ധം സംഭവിച്ചു ജീവിതത്തിൽ. പണ്ടാണെങ്കിൽ അദ്ദേഹത്തിന് ഇതൊന്നും പറയുന്നത് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല. പക്ഷെ ഇപ്പോൾ അദ്ദേഹം ഒരുപാട് മെച്യൂർഡായി. അദ്ദേഹത്തിനടുത്ത് ഇപ്പം ഞാൻ ഈ കഥ പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചാൽ അണ്ണൻ പറയണ്ണ എന്ന് പറയും. അദ്ദേഹത്തിന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, എനിക്കറിയാം. കുറച്ചുകൂടെ പക്വത വന്നിട്ടുണ്ട്. ആ കഥയിലേക്ക് നമുക്ക് കടക്കാം. ഞാൻ മദ്രാസിൽ ആദ്യം താമസിച്ചിരുന്നത് ആർ കെ ലോഡ്ജ് എന്നൊരു ലോഡ്ജിലായിരുന്നു. അവിടുത്തെ ഒരുപാട് അനുഭവങ്ങൾ പിന്നീട് നമുക്ക് അതിലേക്ക് കടക്കാം. അതിനുശേഷം ഞാൻ ബ്രൗൺ സ്റ്റോൺ അപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്ന ഒരു അപ്പാർട്ട്മെൻ്റ് ഉണ്ട് നുങ്കമ്പക്കത്ത്. അതിലേക്ക് ഒരു ഫ്ലാറ്റാണ്, അവിടത്തേക്ക് മാറി. അവിടെ പ്രിയദർശൻ താമസിക്കുന്നുണ്ട്, സുരേഷ് കുമാർ താമസിക്കുന്നുണ്ട്, സെവൻ ആർട്സ് വിജയകുമാർ താമസിക്കുന്നുണ്ട്, ബി ബി കെ മേനോൻ, അങ്ങനെ ഒരുപാട് മലയാള മറ്റ് ഭാഷകളിലെ നിർമ്മാതാക്കളും അവരും എല്ലാവരും താമസിക്കും. റഹ്മാൻ നടനുണ്ടായിരുന്നു. ഞാനും അവിടെ ഒരു ഫ്ലാറ്റിൽ താമസമായി. അവിടെ പലരും ഉണ്ടായിരുന്നെങ്കിലും പ്രിയദർശന് മാത്രമേ സ്വന്തമായി വിലക്ക് വാങ്ങിയ ഫ്ലാറ്റുള്ളൂ. ബാക്കി എല്ലാവരും ഞങ്ങളെല്ലാവരും വാടകയ്ക്കായിരുന്നു. ഞാനൊരിക്കൽ സുരേഷ് കുമാറിൻ്റെ ഈ സി ബ്ലോക്കിലുള്ള ഫ്ലാറ്റിലേക്ക് ചെല്ലുമ്പോൾ, അപ്പോൾ ഈ സി സി ബ്ലോക്കിൽ സുരേഷ് കുമാർ അഞ്ചാമത്തെ നിലയിലാണ് താമസിക്കുന്നത്, എട്ടാമത്തെ നിലയിലാണ് പ്രിയദർശനും താമസിക്കുന്നത്. അപ്പോൾ അഞ്ചാമത്തെ നിലയിൽ ഞാൻ ചെല്ലുമ്പോൾ സുരേഷ് കുമാറിൻ്റെ ഫ്ലാറ്റിലെ ഒരു ബെഡ്റൂം ഒരുക്കുന്ന കണ്ടു. അതായത് ബെഡ്ഷീറ്റും എല്ലാം മാറ്റി, തലയണയെല്ലാം തല പില്ലോ കവറൊക്കെ മാറ്റി മൊത്തം ഒരു പരി വൃത്തിയാക്കുന്നതായിട്ട് കണ്ടു. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, ആരെങ്കിലും ഗസ്റ്റ് ഉണ്ടോ? ആ അതെ ഉണ്ട്. ശ്രീകുട്ടൻ, എം ജി ശ്രീകുമാർ ഡൽഹിയിൽ നിന്നും നാഷണൽ അവാർഡും വാങ്ങി അദ്ദേഹം വരികയാണ്. വൈകുന്നേരത്തെ ഫ്ലൈറ്റിൽ ഇവിടെ എത്തും, മദ്രാസിലെത്തും.
എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം ഹോട്ടലൊന്നും താമസിക്കുന്നില്ല. ഇന്നത്തെ ദിവസം ഇവിടെ താമസിച്ചിട്ട് വൈകുന്നേരം പ്രിയൻ്റെ കൂടെ ഡിന്നറാണ്. അത് കഴിഞ്ഞ് പുള്ളി രാത്രി കിടന്ന് രാവിലത്തെ ഫ്ലൈറ്റിൽ പോകും. അങ്ങനത്തെ ഒരു പ്രോഗ്രാമാണ് വന്നിരിക്കുന്നത്. ഏകദേശം വൈകുന്നേരമായപ്പോൾ കൃത്യമായി ശ്രീകുട്ടൻ എത്തുന്നു. എത്തിയാണ് റൂം അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ആ റൂമിലോട്ട് പുള്ളി പെട്ടിയായിട്ട് കയറുന്നു. ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ അദ്ദേഹം ഒന്ന് ഫ്രഷായി ടക്കെന്ന് ഇറങ്ങി എട്ടാമത്തെ നിലയിൽ പ്രിയദർശൻ്റെ ഫ്ലാറ്റിലേക്ക് പോയി. വൈകുന്നേരം ഭക്ഷണം അവിടെ നിന്ന് കഴിച്ച് തിരിച്ചു വന്നോളാം, അവിടെ പാർട്ടി എന്തൊക്കെയാണ്. ഇനിയാണ് സംഭവങ്ങൾ നടക്കുന്നത്. അദ്ദേഹം രാത്രിയായി ഒരു പത്ത് പത്തേകാല് ഒക്കെ ആയപ്പോൾ എല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തിന് കിടന്ന് ഉറങ്ങാനുള്ള തിരിച്ചു വരവ്. അപ്പോൾ തിരിച്ചു വരുന്നെങ്കിൽ ലിഫ്റ്റിലും വരാം, നടന്നു ഇറങ്ങാം വേണമെങ്കിൽ ഫ്ലാറ്റിൽ നിന്ന്. അപ്പോൾ പ്രിയദർശൻ്റെ അവിടെ കയറി, ഇത് എട്ടാമത്തെ നില, മറ്റത് അഞ്ചിലല്ലേ, നടന്നിറങ്ങാം എന്ന് ധരിച്ചുകൊണ്ട് ശ്രീകുട്ടൻ ഓരോ നിലകളും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എട്ടാമത്തെ നിലയിൽ നിന്നും അദ്ദേഹം ഏഴാമത്തെ നിലയിൽ വന്നു. ഏഴാമത്തെ നിലയിൽ നിന്നും അദ്ദേഹം ആറാമത്തെ നിലയിൽ വന്നു. അപ്പോൾ എല്ലാ ഫ്ലാറ്റും ഒരേപോലെയാണ്. അദ്ദേഹം ആറാമത്തെ നിലയിലെത്തിയപ്പോൾ അഞ്ചാമത്തെ നിലയ്ക്ക് സമാനമായ സ്ഥലത്ത് ഒരു ഫ്ലാറ്റുണ്ട്. ആ ഫ്ലാറ്റ് കതക് തുറന്ന് കിടക്കുന്നുണ്ട്. ശരിക്കും അത് അഞ്ചല്ല ആറാമത്തെ നിലയാണ്. അദ്ദേഹം നേരെ അകത്തോട്ട് കയറി അതേ സ്ഥലത്ത് തന്നെ ഉള്ള ബെഡ്റൂം എല്ലാം ഒരേപോലെ ഇതായതുകൊണ്ട് അതേ ബെഡ്റൂം തന്നെ അതേ പാറ്റേണിൽ ഒരു ബെഡ്റൂം, ബെഡെല്ലാം വിരിച്ച് കിടക്കുന്നു. അദ്ദേഹം നേരെ കയറി, കുറച്ച് ക്ഷീണിതനായതുകൊണ്ട് പുള്ളി അദ്ദേഹം ആ ചെരുപ്പ് ഊരിയിട്ട് നേരെ കയറി ഒറ്റ കിടപ്പങ്ങ് കിടന്നു. ഈ വീട്ടിലെ വീട്ടമ്മ തൻ്റെ ഭർത്താവിനെയും കാത്ത് പത്ത് മണിക്ക് ശേഷം വരുന്ന ഭർത്താവിന് വേണ്ടി ഈ കതക് തുറന്നിട്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് അവർ അടുക്കളയിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്രീകുട്ടൻ അങ്ങോട്ട് കയറി പോകുമ്പോൾ അവർക്ക് ഒച്ച കേട്ട് അവർക്ക് മനസ്സിലായി ആളെത്തി എന്നുള്ളത്. അവർ തിരിച്ചു വന്ന് ഈ കതക് കുറ്റിയിടുകയും ചെയ്തു, ലോക്ക് ചെയ്യുകയും ചെയ്തു. അവർ അടുക്കളയിൽ ബാക്കി ഫുഡിൻ്റെ എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, എന്തോ ജോലികൾ തുടർന്നുകൊണ്ടിരുന്ന് അതെല്ലാം തീർന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ബെല്ലടി കേൾക്കുകയാണ്, കോളിംഗ് ബെൽ. അവരാകെ ഡൗട്ടായി, ഇതാരപ്പാ വന്ന് കതക് തുറന്നു നോക്കുമ്പോൾ ഭർത്താവ് മുമ്പിൽ നിൽക്കുകയാണ്. അവരുടെ ഭർത്താവിനെ കണ്ട് പകച്ചു പോയപ്പോൾ കഥ നീ നീ എന്താ കതകടച്ചിരിക്കുന്ന, അയാൾ തമിഴനാണ്. അപ്പോൾ തമിഴിൽ ചോദിച്ചു, ഇല്ല ആരോ വന്നു എന്നൊക്കെ പറഞ്ഞ് അവർ അകത്തേക്ക് നോക്കിയപ്പോൾ ഒരാൾ കട്ടിലിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുക. അയാളും പകച്ച് പോയി ഓടിച്ചെന്നു അടുത്ത് അടുത്ത് ചെന്ന് നോക്കുമ്പോൾ ഒരാൾ കിടപ്പുണ്ട്. എന്നാൽ അടുത്തോട്ട് ചെല്ലാൻ അവർക്ക് ഭയം, അവർക്ക് ആകെ പേടി. ഇത്ര ധൈര്യമായിട്ട് അവരുടെ ഫ്ലാറ്റിൽ കയറി വന്ന ഒരുത്തൻ കയറി കിടക്കണമെങ്കിൽ ഇപ്പോഴത്തെ കാലമല്ലേ എന്നൊക്കെ വിചാരിച്ച് അദ്ദേഹം ഭയന്നിട്ട് അയാൾ ആരടാ ആരടാ എന്നൊക്കെ ഇങ്ങനെ വിളിച്ചു ചോദിച്ചു. അപ്പൊ ഞങ്ങളാരെങ്കിലും ഈ ഉറക്കത്തിൽ വന്ന് ഉപദ്രവിക്കണമെന്ന് ശ്രീകുട്ടൻ ധരിച്ചിട്ട് പോടാ പോടാണെന്ന് എന്നൊക്കെ പറഞ്ഞ് കിടന്ന് പറയുന്നുണ്ട്. അവരത് കേട്ട് വീണ്ടും പേടിച്ച് വീണ്ടും നീ ആരടാ എന്നൊക്കെ ചോദിക്കുമ്പോൾ യാര് നീ യാര് നീ എന്നൊക്കെ ചോദിക്കും, പോടാ പോടാ എന്നൊക്കെ പറഞ്ഞ് അടിച്ച് അവർ പേടിച്ച് വെളിയിലോട്ടിറങ്ങി. ആകെ ഭയന്ന് അവർ വെളിയിലിറങ്ങി നിൽക്കുമ്പോൾ നമ്മുടെ ഒരു സിനിമ നിർമ്മാതാവായ അപ്പി രാധാകൃഷ്ണൻ, അദ്ദേഹം ഒരുപാട് പടങ്ങളൊക്കെ എടുത്ത നിർമ്മാതാവാണ്. അപ്പോൾ അദ്ദേഹം പ്രിയൻ്റെ അവിടെ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങി ഇതേപോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ അപ്പി രാധാകൃഷ്ണൻ്റെ അടുത്തേക്ക് ഈ ഈ വീട്ടുകാർ ഭാര്യയും ഭർത്താവും കൂടെ ഓടിച്ചെന്ന്, സാർ സഹായിക്കണം, എന്ത് പറ്റി, ഒരാളിങ്ങനെ കയറി വീട്ടിൽ കയറി ബെഡ്റൂമിൽ കയറി കിടക്കുകയാണ്, എന്താണെന്ന് അറിയാൻ ആരാണെന്ന് അറിയാൻ പാടില്ല എന്ന് പറയും. അപ്പി രാധാകൃഷ്ണൻ ഇവരെല്ലാം കൂടെ വലിയൊരു വടിയും ഇതും തടയൊക്കെ എടുത്തിട്ട് അവർ പതുക്കെ പതുക്കെ അതിനടുത്തോട്ട് ആളാ ആളാന്നൊക്കെ ചോദിച്ച് ചോദിച്ച് മെല്ലെ അടുത്തോട്ട് ചെന്ന് അടുത്ത് ചെന്ന് അങ്ങനെ അനങ്ങുന്നില്ല, കിടക്കുക. അടുത്ത് ചെന്ന് ലൈറ്റിട്ട് ഇവർ നോക്കുമ്പം എം ജി ശ്രീകുമാറാ കിടക്കുന്ന. അപ്പി ടക്കെന്ന് ഞെട്ടി അപ്പി രാധാകൃഷ്ണൻ, അയ്യോ ഇത് ശ്രീകുട്ടൻ. അവരെടുത്ത് പറഞ്ഞ്, ഇല്ല ഇത് ഞങ്ങളുടെ സാര സുരേഷിന്റെ ഫ്ലാറ്റിൽ വന്ന ആളാണ്, തെറ്റി വന്നതായിരിക്കാന്ന് പറഞ്ഞു. അവരാകെ ഇതായി. അപ്പി രാധാകൃഷ്ണൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കി. അദ്ദേഹം ഇന്നലെ ഇങ്ങനെ നാഷണൽ അവാർഡൊക്കെ വാങ്ങിച്ചു വരുന്ന ഒരാളാണ്. അപ്പോൾ അവർ ശ്രീകുട്ടൻ എന്ന് പറയുമ്പോൾ അവർക്കും അറിയാം, കേട്ടിട്ടുണ്ട്, പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ട്, അവർക്കും കുറച്ച് സ്നേഹം തോന്നി അദ്ദേഹത്തിനോട്. സാരമില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ മയപ്പെടുത്തി അവരെ അവർ ക്ഷമയൊക്കെ പറഞ്ഞ് ശ്രീകുട്ടൻ അവിടുന്ന് കയറി തിരിച്ചു വരികയാണ് ഉണ്ടായത്. അപ്പം ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ ശ്രീകുട്ടന് ഇത് ഒരുപാട് പേര് ഇതറിഞ്ഞ്, കുറച്ച് പേരൊക്കെ അറിഞ്ഞ് ശ്രീകുട്ടനോട് പല പല വെർഷൻസ് ആയിട്ട് ഇതിൻ്റെ കഥകളൊക്കെ പറഞ്ഞു. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മോഹൻലാൽ എന്നെ കണ്ടപ്പോൾ ഒരു ദിവസം പറയാം, അപ്പൊ ഈ സംഭവം അറിഞ്ഞിരിക്കുന്നു ലാല്. ലാല് പറഞ്ഞു, അണ്ണാ സംഭവം അറിഞ്ഞില്ലേ? ഞാൻ പറയാം, ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു അവിടെ, ഇങ്ങനെയായിരുന്നു. ആ അത് സംഭവം എന്ന് വെച്ചാൽ ശ്രീകുട്ടൻ അകത്ത് കയറി കിടന്നു കഴിഞ്ഞപ്പോൾ ഭാര്യ അവിടെ നിന്ന് വന്നു, ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് അവരും വന്ന് കൂടെ അങ്ങ് കിടന്നു, ഇവരുടെ ഇദ്ദേഹത്തിന്റെ കൂടെ കിടന്നു കഴിഞ്ഞപ്പോൾ ശ്രീകുട്ടൻ വിചാരിച്ച് ഇതാരോ ഇതെന്താ അറേഞ്ച്മെന്റ് പറ്റിയ പെണ്ണാണെന്നൊക്കെ വിചാരിച്ച് അവര് ധരിക്കുന്ന എന്താണ്, ഇത് ഭർത്താവല്ലല്ലോ, ഇതെന്താണ് ഭർത്താവ് ഇങ്ങനെയൊക്കെ പെരുമാറുന്ന യൂഷ്വൽ രീതി അല്ലല്ലോ ഇതെന്ന് പറഞ്ഞ് അവർ മുഖത്തേക്ക് നോക്കലും ഞെട്ടിച്ചാടി എഴുന്നേറ്റവര്, ഭർത്താവല്ല വേറെ ആള്, അങ്ങനെയാണ് പ്രശ്നം ഉണ്ടായത് അണ്ണാ എന്നൊക്കെ പറയും. ലാല് ഒരു കഥ വെർഷൻ ഇറക്കി. പക്ഷേ ലാലിൻ്റെ ആ സെൻസ് ഓഫ് ഹ്യൂമറും അതെല്ലാം നമുക്ക് ചിരിക്കാവുന്നതാണ്. എന്നാലും ഇങ്ങനെയൊരു അനുഭവ കഥ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ആർ കെ ലോഡ്ജിലും ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായി. അത് മറ്റാരുമല്ല, നമ്മയൊക്കെ വിട്ടുപിരിഞ്ഞ ജോണി, ജോണിക്കുണ്ടായ ഒരു അബദ്ധ കഥയാണ്. അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം. അത് ഇതുപോലെ രസകരമല്ല, കുറച്ച് നൊമ്പരപ്പെടുത്തുന്ന കഥയാണ്. അതുമായിട്ട് അടുത്ത എപ്പിസോഡ് കാണാം.